ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് രാത്രി പന്ത്രണ്ട് ആറിന് ശനി വക്രം ആരംഭിച്ചു. നവംബർ പതിനഞ്ച് വരെയാണ് ഈ ശനി വക്രം. സ്വന്തം രാശിയിൽ നിന്നും പിന്നോട്ട് സഞ്ചരിക്കുക, എന്നാൽ അടുത്ത രാശിയിലേക്ക് കടക്കുന്നതുമില്ല. പൂരുരുട്ടാതി നക്ഷത്രം രണ്ടാം പാദത്തിൽ നിന്നും ഒന്നിലേക്കും പിന്നീട് ചതയത്തിലേക്കും ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം നവംബർ പതിനഞ്ചിന് തിരികെ വക്രം കഴിഞ്ഞ് യാത്ര ആരംഭിക്കുന്നു. ഈ ശനിവക്രം എല്ലാ രാശിക്കാരെയും പലതരത്തിൽ ബാധിക്കും. നമുക്കിവിടെ വൃശ്ചികം രാശിക്കാർക്ക് അഥവാ വൃശ്ചികക്കൂറുകാർക്ക് ഏതെല്ലാം തരത്തിലാണ് ശനിവക്രം ബാധിക്കാൻ പോകുന്നത് എന്നാണ് ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം തുടങ്ങിയവർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വൃശ്ചികക്കൂറുകാർക്ക് ശനി മൂന്ന് നാല് ഭാവങ്ങളുടെ അധിപനായിട്ട് നാലിലാണ് വക്രം ചെയ്ത് നിലകൊള്ളുന്നത്. വൃശ്ചികക്കൂറുകാരുടെ ലഗ്നത്തിലേക്കും, അതായത് ഒന്നാം ഭാവത്തിലേക്കും ആ കൂറിലേക്കും ആറിലേക്കും പത്തിലേക്കും ശനി ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്നു. അഞ്ചിൽ രാഹുവും പതിനൊന്നിൽ കേതുവും സഞ്ചരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ നിലകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റു ഗ്രഹങ്ങൾ ഇതിനിടെ പലവട്ടം രാശി മാറുന്നതുകൊണ്ട് അതെടുത്തു പറയുന്നില്ല എന്ന് മാത്രം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കായിട്ട് ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി വൃശ്ചികക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കാം. വൃശ്ചികക്കൂറുകാരുടെ നാലാം ഭാവാധിപനായി നാലിൽ നിലകൊള്ളുന്ന ആ ശനി കണ്ടകശനിയാണ് അവർക്ക്. കണ്ടകനായി നിൽക്കുന്ന ശനി പലതരത്തിലുള്ള ദോഷങ്ങളെയും അവർക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ കുറച്ചു മാസങ്ങളിലേക്ക് ആ ദുരിതങ്ങൾക്കും ദോഷങ്ങൾക്കുമെല്ലാം ഒരു കുറവ് സംഭവിക്കുകയും കുറച്ചൊരു ആശ്വാസം ലഭിക്കുന്ന പല അനുഭവങ്ങളും സംഭവങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഒരു കാര്യം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, സ്വന്തം ജാതകത്തിലെ ലഗ്നാലുള്ള ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം തുടങ്ങിയവയ്ക്ക് അനുസൃതമായിട്ടാണ് നമ്മൾ ചാരവശാലുള്ള ഇത്തരം ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അതായത് ജാതകാൽ ഈ ഗ്രഹങ്ങൾക്ക് നല്ല ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കാര്യമായി ബാധിക്കുകയുമില്ല. ജാതകത്തിൽ ബലമില്ലെങ്കിൽ ചാരവശാൽ ഉള്ള ദോഷഫലങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നതാണ്. ഈ കാര്യം കൂടി ഓർമ്മയിരിക്കണം. മൂന്നിന്റെയും നാലിന്റെയും മൂന്നാം ഭാവമെന്ന സഹോദരസ്ഥാനത്തിന്റെയും നാലാം ഭാവമെന്ന ലൗകിക സുഖങ്ങളുടെ എല്ലാ അനുഭവങ്ങളും നൽകുന്ന ആ രാശിയുടെയും അധിപനായിട്ടുള്ളത് ശനി തന്നെയാണ്.
അവർക്ക്. ആ ശനി അവിടെ തന്നെ മൂലത്രികോണസ്ഥനായിട്ട് ആണെങ്കിലും കണ്ടകനായി നിലകൊള്ളുകയും വക്രം ചെയ്യുകയും ചെയ്യുകയാണിപ്പോൾ. മറ്റുള്ള രാശിക്കാരുടെ അത്രയും ദോഷഫലങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടായി കാണില്ല. എന്നിരുന്നാലും ശനി ആയതുകൊണ്ടും ജാതകത്തിലെ നിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. നാലാം ഭാവത്തിലെ ശനി വീട്, വാഹനം, മനസ്സുഖം, അമ്മ, സൗഹൃദങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവയാണ് ഈ ഭാവം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ നിൽക്കുന്ന ശനി ഇത്തരം കാര്യങ്ങളെയെല്ലാം പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ടാകും. അപ്പോൾ വീടുപണി എത്ര പണം കയ്യിലുണ്ടെങ്കിലും തടസ്സപ്പെട്ട് കിടന്നിട്ടുണ്ടാകും. ഈ വക്രം ചെയ്യുന്ന സമയത്ത് അത് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ പണി തുടരുവാനായിട്ട് പുനരാരംഭിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ പുതിയതായിട്ട് വീട് പണിയുന്നവർക്ക്, വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് തുടക്കം കുറിക്കുവാനായിട്ട് ഇതിനിടയിൽ സാധിക്കുന്നതാണ്, തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ വീട്, ഭൂമി മുതലായവ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ശനിവക്രത്തിനിടയിൽ അതിന് കഴിയുന്നതാണ്. വീട് വാങ്ങിക്കുക, അല്ലെങ്കിൽ വീട് പണി ആരംഭിക്കുക, വീട് വയ്ക്കാനുള്ള സ്ഥലം വാങ്ങുക തുടങ്ങിയ വളരെ സന്തോഷകരങ്ങളായിട്ടുള്ള, ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരങ്ങളായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ വാഹനങ്ങൾ വാങ്ങുവാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്കും ഈ സമയത്ത് വാഹനം വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ കണ്ടകശനി കാലത്ത് പലതരത്തിലുള്ള കേടുപാടുകൾ വാഹനങ്ങൾക്ക് വന്നതുമൂലം നിങ്ങൾക്ക് അധിക പണച്ചിലവ് ഉണ്ടായി കാണും. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ സമയത്തൊരു കുറവ് വരുന്നതാണ്. മനസ്സുഖം പല കാരണങ്ങളാലും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാന്തത കൈവരികയും മനസ്സുഖം തോന്നിത്തുടങ്ങുകയും ചെയ്യുന്നതാണ്. അതുപോലെ അമ്മയുടെ അസുഖങ്ങൾ വർദ്ധിക്കുവാനും അമ്മയെക്കുറിച്ചുള്ള ആശങ്കകൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടുകയും ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടാകും. അതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് അമ്മയ്ക്ക് പലതരത്തിലുള്ള സൗഖ്യങ്ങളും അസുഖങ്ങൾക്ക് കുറവും മറ്റും ലഭിക്കുന്നതാണ്. ബന്ധുക്കളെ കൊണ്ടും പലതരം തലവേദനകളും വിഷമതകളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ഇതിനൊക്കെ ഒരു ആശ്വാസം ഈ സമയത്ത് പൊതുവിൽ ലഭിക്കുന്നതാണ്. ഓർക്കുക, ജാതകാൽ ബലമുള്ള ശനിയും മറ്റും ഉള്ളവർക്കാണ് ഇത്തരത്തിലുള്ള പോസിറ്റീവ് ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ കഴിയുന്നത്. മനസ്സിന് പലതരത്തിലുള്ള ചിന്താകുഴപ്പങ്ങൾ ഉണ്ടായി കാണും നിങ്ങൾക്ക്. അതെല്ലാം ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. ഇനി അവിടെ നിന്നുകൊണ്ട് ഈ ശനി ദൃഷ്ടി ചെയ്യുന്നത് ആറാം ഭാവത്തിലേക്കാകൊണ്ട് ശത്രുക്കളെ കൊണ്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് ഉണ്ടായി കാണും ഈ കണ്ടകശനി കാലത്ത്. അതിനൊക്കെ ഒരു അറുതി വരികയും ശത്രുക്കളുടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളെ നിങ്ങൾക്ക് തോൽപ്പിക്കാനായിട്ട് കഴിയുന്നതുമാണ്. അതുപോലെ ലഗ്നത്തിലേക്ക്, വൃശ്ചികക്കൂറിലേക്ക് തന്നെ ശനിയുടെ ദൃഷ്ടിയുണ്ട്.
മാത്രമല്ല, വ്യാഴവും വൃശ്ചികക്കൂറുകാർക്ക് ഏഴിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ഭാഗ്യവശാൽ വ്യാഴത്തിന്റെ ഏഴാം ദൃഷ്ടിയുമുള്ളതുകൊണ്ട് തന്നെ ശനി ഉണ്ടാക്കിയേക്കാവുന്ന പലതരം ദൗർഭാഗ്യങ്ങൾക്കും വ്യാഴം അറുതി വരുത്തുന്നതാണ്, അല്ലെങ്കിൽ അറുതി വരുത്തിയിട്ടുണ്ടാകും. എന്നിരുന്നാൽ ഈ സമയത്ത് കുറച്ചുകൂടി നല്ല അനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. മടി, അലസത, ദുർവാശികൾ തുടങ്ങിയവ നിങ്ങളെ അലട്ടിയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു ഉണർവും ഉന്മേഷവും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മുതലായവയും മറ്റും വർദ്ധിക്കാനായിട്ട് കണ്ടകശനിക്കാലത്ത് സാധ്യതയുണ്ട്. അതിനൊക്കെ ഒരു കുറവ് ഈ സമയത്ത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ അതിനു തക്ക ചികിത്സ ലഭിക്കുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ചെന്നെത്തുവാനും അതുമൂലം അസുഖസ്ഥിതിയിൽ ഭേദം തോന്നുവാനും ഇടയുണ്ട്. മറ്റൊന്ന്, കർമ്മഭാവത്തിലേക്കാണ് ശനിയുടെ ദൃഷ്ടിയുള്ളത്. പ്രധാനമായും കർമ്മഭാവമാണ് മനുഷ്യ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒരു പ്രധാന ഭാവം. ഈ കർമ്മഭാവത്തിൽ തൊഴിൽ സ്ഥാനത്തിലേക്കുള്ള ശനിദൃഷ്ടി മൂലം ഗവൺമെന്റ് സംബന്ധമായിട്ട് ഏർപ്പെട്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ലഭിക്കേണ്ടുന്ന പല കാര്യങ്ങൾക്കും തടസ്സം വന്ന് നിൽപ്പുണ്ടായിരുന്നു കാണും. അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു പെട്ടെന്ന് വാതിൽ തുറന്നു കിട്ടി നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നത് പോലെ കർമ്മരംഗത്ത് ഒരു ഉണർവ് ഈ സമയത്തുണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഗവൺമെന്റ് ജോലിക്കാർക്കും മറ്റും മുൻപ് ജോലി ചെയ്തിരുന്ന ഇടങ്ങളിലേക്ക് തന്നെ ട്രാൻസ്ഫർ ഉണ്ടാവുക, അല്ലെങ്കിൽ അന്വേഷണാത്മകമായോ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ തൊഴിലിടങ്ങളുമായി ബന്ധപ്പെട്ട് മുൻപ് ജോലി ചെയ്ത സ്ഥലങ്ങളിലേക്ക് പോകേണ്ടുന്ന അവസ്ഥകൾ ഉണ്ടാകും. അതുപോലെ ഗവൺമെന്റിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള സബ്സിഡികളോ മറ്റ് ആനുകൂല്യങ്ങളോ ലോണുകളോ മറ്റോ പാസ്സായി കിടക്കുന്നുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ കിട്ടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് കിട്ടുന്നതാണ്. കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ, സാലറികൾ മുതലായവയും മറ്റും കിട്ടാനിടയുണ്ട്. ഗവൺമെന്റ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് റാങ്ക് ലിസ്റ്റിലും മറ്റും വന്നിട്ടും ജോലിയിൽ കയറാൻ സാധിക്കാതെ ഇരുന്നവർക്ക് ഈ സമയത്ത് അത് അതിൽ കയറാൻ സാധിക്കുന്നു, ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. അതുപോലെ പുതുതായിട്ടുള്ള മത്സര പരീക്ഷകളിലും മറ്റും വിജയമുണ്ടാവുകയും റാങ്ക് ലിസ്റ്റിൽ പെടുവാനും നിയമനങ്ങൾ ലഭിക്കുവാനും മറ്റും ഏറ്റവും സാധ്യതയുള്ള സമയം കൂടിയാണിത്. ഉന്നത പഠനത്തിന് പോകാൻ ശ്രമിച്ചിട്ട് പലതരം കാര്യങ്ങൾ കൊണ്ട് തടസ്സം നേരിട്ടിട്ടുണ്ടാകും. അതും ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കോ ഇന്റർവ്യൂകൾക്കോ ഉപരിപഠനത്തിനോ മറ്റോ പോകാൻ ശ്രമിച്ചവർക്കും അല്ലെങ്കിൽ ശ്രമിക്കാൻ പോകുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ മാസങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതിനെ ശ്രമിച്ചു നോക്കാവുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. പലതരത്തിലുള്ള ലാഭങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ കൊച്ചു കൊച്ചു തുകകളായിട്ട് ലഭിക്കാവുന്ന ഒരു ധനസ്രോതസ്സുകൾ ഉണ്ടായി വരികയും പലതുള്ളി പെരുവെള്ളമായിട്ട് നിങ്ങൾക്ക് ലാഭം വരിക, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകും. മുൻപ് മുടങ്ങിപ്പോയ അല്ലെങ്കിൽ തടസ്സപ്പെട്ടിരുന്ന പല വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ മുതലായവ പുനരാരംഭിക്കുവാനും അതിൽ നിന്നും നിങ്ങൾക്ക് മുൻപില്ലാത്ത തരത്തിൽ ഒരു വരുമാനം ലഭിക്കുവാനും ഇടയുണ്ട്. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് തുടങ്ങിയിട്ട് അതിൽ നിന്നും ഒരു വരുമാനം ലഭിക്കുവാനായിട്ട് ഇടയുണ്ട്. കീഴ്ജീവനക്കാരെ കൊണ്ടും മറ്റും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ കാര്യങ്ങൾ ഉണ്ടാകുന്നു. ദിവസവേതനക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കുടിശ്ശികയായിട്ട് കിട്ടാനിരുന്ന തുകകൾ കിട്ടുക, നിരന്തരം ജോലിക്ക് നിങ്ങളെ അന്വേഷിച്ച ആൾ വരിക, നിങ്ങൾക്ക് ജോലി കിട്ടുക, മുൻപ് വേണ്ടെന്ന് വെച്ച് നിങ്ങളെ പറഞ്ഞു വിട്ടതോ നിങ്ങൾ വേണ്ടെന്ന് വെച്ചതോ ആയിട്ടുള്ള ഇടങ്ങളിലേക്ക് നിങ്ങൾ ജോലിയിൽ തിരികെ പോകുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. സഹോദരങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ സഹോദരങ്ങൾക്കും പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. പലപ്പോഴും ചെയ്യാൻ മടിച്ചിരുന്ന, ധൈര്യം ഇല്ലാതിരുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് നിങ്ങൾ ചെയ്യാൻ ഉദ്യമിക്കുന്നതാണ്. അതിൽ വിജയവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വർദ്ധിക്കുവാനിടയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചില മാസങ്ങളിൽ നെഞ്ചു സംബന്ധമായിട്ടുള്ള, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം അസുഖങ്ങൾ കരള്, ഹൃദയം മുതലായവയുമായിട്ട് ബന്ധപ്പെട്ടതും വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും വളരെയധികം ശ്രദ്ധ ആരോഗ്യകാര്യങ്ങളിൽ പുലർത്തേണ്ടതാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വൈദ്യുതിയുമായും കെമിക്കൽസുമായിട്ടും ബന്ധപ്പെട്ട ജോലികളോ അല്ലെങ്കിൽ ഇടപെടേണ്ടി വരുമ്പോഴോ വളരെയധികം ജാഗ്രതയോടെ കാര്യങ്ങൾ ചെയ്യേണ്ടതുമാണ്. വളർത്തുമൃഗങ്ങളെ കൊണ്ടും സ്വന്തം ഭൂമിയിൽ നിന്നും പലതരത്തിലുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥവും ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ഞായറാഴ്ചകൾ ശിവങ്കൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര പിൻവിളക്ക്, ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം മുതലായവ നടത്തുക, പിതൃനമസ്കാരം അല്ലെങ്കിൽ അമാവാസികളിൽ ബലിയിടൽ മുതലായവ ചെയ്യുകയും ചെയ്യേണ്ടത്. ശനിയാഴ്ചകളിൽ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ നീരാഞ്ജന സമർപ്പണവും എള്ള്, എള്ളെണ്ണ മുതലായവയും സമർപ്പിക്കുകയും ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലമാല സമർപ്പിക്കുകയും ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് കുറെയെല്ലാം ദോഷഫലങ്ങളെ കുറയ്ക്കുവാനും ഗുണഫലങ്ങൾ കൂടുതലായി ലഭിക്കുവാനുള്ള ഇടയുമുണ്ടാകുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.